റോഡരികിലെ വലിയ മരം യന്ത്രസഹായത്തോടെ പറിച്ചുനട്ടു. പന്തീരങ്കാവ് മരം ബസ് സ്റ്റോപ്പിന് സമീപത്താണ് പൂമരം മാറ്റി സ്ഥാപിച്ചത്. ഒളവണ്ണ ഗ്രാമപഞ്ചായത്തിലെ മാങ്കാവ് കണ്ണിപ്പറമ്പ് റോഡിൽ മരച്ചുവട് ബസ് സ്റ്റോപ്പിന് സമീപത്താണ് അധികാരികളുടെ നിർദ്ദേശപ്രകാരം പൂമരം പറിച്ചു നട്ടത്. സ്വകാര്യ വ്യക്തിയുടെ വീട്ടിലേക്ക് പ്രവേശനം ഒരുക്കുന്നതിന് മരം മുറിക്കാൻ അനുവാദം തേടിയ അപേക്ഷയിലാണ് സ്വന്തം ചിലവിൽ മരം മാറ്റി സ്ഥാപിക്കാൻ കോഴിക്കോട് ജില്ലാ വൃക്ഷ കമ്മിറ്റി നിർദ്ദേശിച്ചത്. ഇതോടെയാണ് വലിയ പൂമരം പത്ത് മീറ്ററോളം ദൂരത്തേക്ക് മാറ്റി സ്ഥാപിച്ചത്. എമറാൾഡ് എന്റർപ്രൈസസ് കമ്പനിയാണ് പ്രവൃത്തി നടത്തിയത്. റെനിൽകുമാറിന്റെ നേതൃത്വത്തിൽ പത്തോളം വിദഗ്ധ തൊഴിലാളികൾ ജെ സി ബിയുടെയും ക്രെയിനിന്റെയും സഹായത്തോടെയാണ് പ്രവൃത്തി പൂർത്തീകരിച്ചത്. രാവിലെ ആരംഭിച്ച പ്രവൃത്തി വൈകിട്ട് മൂന്ന് മണി വരെ നീണ്ടു. കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരും പോലീസും ഇന്റർനെറ്റ് കേബിൾ ടി വി ദാതാക്കളും സ്ഥലത്ത് ഉണ്ടായിരുന്നു. കേരളത്തിൽ വൃക്ഷങ്ങൾ മാറ്റി സ്ഥാപിക്കൽ വിരളമാണെന്നും പരീക്ഷണ അടിസ്ഥാനത്തിലാണ് പൂമരം മാറ്റി സ്ഥാപിച്ചതെന്നും വൃക്ഷ കമ്മിറ്റി അംഗം എം എ ജോൺസൺ പറഞ്ഞു. അതേസമയം, പ്രായമായ പൂമരം മാറ്റിവെച്ചത് യാത്രക്കാർക്ക് ഭീഷണിയാകുമോ എന്ന ആശങ്കയും ഉയർന്നിട്ടുണ്ട്.